ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ഗൂഢാലോചനാ കേന്ദ്രം ഹരിയാനയിലെ അൽ ഫലാഹ് സർവകലാശാലയെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം. സർവകലാശാലയിലാണ് സ്ഫോടനത്തിനുപയോഗിച്ച I twenty car സൂക്ഷിച്ചിരുന്നത്. സ്ഫോടനത്തിന് മുൻപുള്ള പന്ത്രണ്ട് ദിവസം കാർ പുറത്തിറക്കിയില്ല. ഡോക്ടർ മുസമ്മിലിന്റെ അറസ്റ്റിന് പിന്നാലെ സ്ഫോടന ദിവസം രാവിലെ ഉമർ കാറുമായി പുറത്തിറങ്ങുകയായിരുന്നെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. നാല് ലാബ് ടെക്നീഷ്യന്മാർ അറസ്റ്റിലായിട്ടുണ്ട്. ആദിൽ പാലോട് നമുക്കൊപ്പം അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്ന് ചേരുകയാണ്. ആദിൽ പാലോട്, ഗ്രൗണ്ട് സീറോയിലേക്ക് എത്തുമ്പോൾ അവിടെ നടക്കുന്ന അന്വേഷണം ഏത് തരത്തിലാണ്? പുറത്തുവരുന്ന വിവരങ്ങൾ എന്തൊക്കെ?
അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്ന് പേര് വിളിക്കുന്ന ഭീകരവാദ ശൃംഖലയിൽ ഇനി എത്ര പേരുണ്ട് എന്നാണ് അറിയേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന അൽഫലാഹ് യൂണിവേഴ്സിറ്റിയാണ്, ഹരിയാന ഫരീദാബാദിലെ യൂണിവേഴ്സിറ്റിയാണ് ഭീകര പ്രവർത്തനങ്ങളുടെ ആലോചനകളുടെ കേന്ദ്രം എന്ന് അന്വേഷണ സംഘം ഇതിനോടകം തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പ്രവർത്തിച്ചിരുന്ന നാല് ഡോക്ടർമാരുടെ സംഘമാണ് റിപ്പബ്ലിക് ദിനത്തിലും ദീപാവലി ദിനത്തിലും ദില്ലിയിൽ രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നത്. ഇതിൽ ഡോക്ടർ ഉമർ വാഹനം ഓടിച്ചിരുന്നയാളാണ്. I twenty car യാത്ര പുറപ്പെടുന്നത് ഇവിടെ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാഹനം വാങ്ങി ഒക്ടോബർ ഇരുപത്തി ഇരുപത്തി ഒൻപത് മുതൽ നവംബർ പത്ത് വരെയുള്ള ദിവസം ഇതിനുള്ളിലാണ് സൂക്ഷിച്ചിരുന്നത്. സ്ഫോടനത്തിലേക്ക് യാത്ര പുറപ്പെടുന്നത് ഈ കോമ്പൗണ്ടിനുള്ളിലാണ്, ഈ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിനുള്ളിൽ നിന്നാണ് എന്നുള്ളതും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഉമർ അതിനൊപ്പം തന്നെ ഇരുന്നൂ രണ്ടായിരത്തി തൊള്ളായിരത്തോളം സ്ഫോട കിലോ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിൽ ഒക്ടോബർ മുപ്പതാം തീയതി അറസ്റ്റ് ചെയ്ത ഡോക്ടർ മുസമ്മിൽ, ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിംഗ് രാജ്യത്ത് രൂപീകരിക്കാൻ ദൗത്യം നൽകിയിരുന്ന, ദൗത്യം ഏറ്റെടുത്തിരുന്ന വനിതാ ഡോക്ടർ ഡോക്ടർ ഷഹീൻ, യു പിയിൽ നിന്ന് പിടികൂടിയ ഡോക്ടർ ആദിൽ, അങ്ങനെ നാലംഗ സംഘമാണ്. അവർ നാല് പേരും ജോലി ചെയ്തിരുന്നത് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടാകാൻ, കൂടുതൽ ഡോക്ടർമാരുണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് അന്വേഷണ സംഘം കാണുന്നത്. അതുകൊണ്ട് വ്യാപകമായ തെരച്ചിൽ നടത്തുകയാണ്. ഇവരുമായി ബന്ധമുള്ളവരെ, ഇവരുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിച്ചിരുന്നവരെ, ഇവരോടൊപ്പം താമസിച്ചിരുന്നവരെയൊക്കെ പരിശോധിക്കുകയും അന്വേഷിക്കുകയുമാണ് ഇപ്പോൾ അന്വേഷണ സംഘം എൻ ഐ എ നടത്തുന്നത്. ഇപ്പോൾ ഇതിനോടകം തന്നെ ഹരിയാന പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
ഓക്കെ,
ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിലും തെരച്ചിൽ നടക്കുന്നു. എൻ ഐ എ സംഘം ഉടൻ തന്നെ
പരിശോധനകൾ തുടരുകയാണ്. നിർണായകമായ വിവരങ്ങളാണ് ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ടിപ്പോൾ അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്ന് പുറത്തുവരുന്നത്. ആദിൽ പാലോടും സംഘവുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.